നമസ്കാരം. ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയായ ലഖ്വിയയിലെ ഓഫീസറും ഹമാസ് അംഗങ്ങളും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമെന്ന് അധികൃതർ പറയുന്നുണ്ട് എങ്കിലും ഇപ്പോഴും സ്ഥിതിഗതികൾ വളരെ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഡ്യൂട്ടിയിലായിരുന്ന warrant corporal Sadr Saad Muhammad Al Humaidi Al ദോസരിയാണ് കൊല്ലപ്പെട്ട ലഖ്വിയ ഓഫീസർ. ഹമാസിന്റെ ഗാസയിലെ മുൻ തലവൻ ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമ്മാം ഖലീൽ അൽ ഹയ്യയും ഹമാസിന്റെ 4 നെഗോഷിയേറ്റർമാരുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. ആക്രമണത്തിൽ പരുക്കേറ്റവരിൽ സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. പരുക്കേറ്റവർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇന്നലെ പ്രാദേശിക സമയം 3:30-യോടുകൂടിയാണ് ഖത്തറിന്റെ സാംസ്കാരിക കേന്ദ്രമായ കത്താറ കൾച്ചറൽ വില്ലേജിന് സമീപത്തെ ലഫ്താഫിയ ഏരിയയിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അംഗങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിന് നേർക്ക് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഗാസ വെടിനിർത്തൽ സംബന്ധിച്ച സമാധാന ചർച്ചകൾ ഖത്തറിന്റെ നേതൃത്വത്തിൽ ദോഹയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ ഈ അപ്രതീക്ഷിതമായ ആക്രമണം. ഇസ്രയേലിന്റെ ആക്രമണം രാജ്യാന്തര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഖത്തർ ആരോപിച്ചു. ഗാസ വെടിനിർത്തൽ ചർച്ചകളെ ആക്രമണം പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. സുവ്യക്തമായ ആക്രമണം എന്നാണ് IDF ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണം ഭീരുത്വപരമായ രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമായ കുറ്റകൃത്യം എന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ആക്രമണമെന്ന് ഖത്തർ ആരോപിക്കുകയും ചെയ്തു. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരം അമേരിക്ക മുൻകൂട്ടി അറിയിച്ചുവെന്ന റിപ്പോർട്ടുകൾ ഖത്തർ തള്ളി. സ്ഫോടന ശബ്ദം കേട്ടതിന് ശേഷമാണ് അമേരിക്കയിൽ നിന്ന് ഫോൺ വന്നതെന്ന് ഖത്തർ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. കൂടാതെ റഡാറുകൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും കണ്ടെത്താൻ കഴിയാത്ത ആയുധങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിച്ചതെന്നും ഖത്തർ ആരോപിച്ചു.